Dileep Kavya ജോഡികളെ ഏവർക്കും ഇഷ്ടമാണ്. മഞ്ജുവിനെയും ദിലീപിനെയും പിരിച്ചത് കാവ്യയാണെന്നുള്ള വിമർശനങ്ങൾ വന്നിരുന്നുവെങ്കിലും കാവ്യയുടെ ആരാധകർ ഇപ്പോഴും കാവ്യയെ സ്നേഹിക്കുന്നുണ്ട്. കാവ്യയുടെ ചിരിയും സന്തോഷവുമെല്ലാം അവർ ആസ്വദിക്കുന്നുണ്ട്. കാവ്യ വീണ്ടും സിനിമയിലേക്ക് എന്താണ് വരാത്തതെന്ന പരിഭവവും അവർ പലപ്പോഴായി കമന്റുകളിലൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം കാവ്യയും ദിലീപും ഒരു ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുകയാണ്. ചടങ്ങിൽ അതീവ സുന്ദരിയായാണ് നടി എത്തിയത്. കാവ്യയെ വീണ്ടും കണ്ട സന്തോഷത്തിലാണ് ആരാധകർ. പിന്നാലെ കാവ്യയുടെ പുതിയ വീഡിയോയ്ക്ക് വിമർശിച്ചും സ്നേഹമറിയിച്ചും കമന്റുമായി നിരവധി പേരെത്തി. ഒരു വീഡിയോയിൽ കാവ്യ ഏറെ നേരം ചിരിച്ചതിന് ശേഷം അല്പം ഗൗരവത്തിൽ രണ്ട് കവിളിലും മാറി മാറി തൊടുന്നത് കാണാവുന്നതാണ്. ചിരിച്ചാൽ കരയാതിരിക്കാൻ ചെയ്യുന്നതാണ് ഈ പ്രവൃത്തിയെന്നാണ് കമന്റായി ചിലർ അറിയിച്ചത്. എന്നാൽ ചിലർക്കിത് ഇഷ്ടമായില്ല. ക്യാമറ ഉള്ളതിനാൽ മനഃപൂർവ്വം അഭിനയിക്കുന്നതാണെന്നും ചിരിക്കുമ്പോഴൊക്കെ പേടി കാണും, ഒരു കുടുംബം തകർത്തതല്ലേ, ദിലീപിനെയും മകൾ മീനാക്ഷിയെയും മഞ്ജുവിൽ നിന്ന് അകറ്റി എന്നൊക്കെയാണ് കമന്റുകൾ. അതേസമയം മഞ്ജുവിനെ പുകഴ്ത്തിയതോടെ കാവ്യയുടെ ആരാധകരും ഇതോടെ എത്തി. റാൻഡ് ആരാധകർ തമ്മിലും കമന്റിൽ പരസ്പരം കൊമ്പുകോർത്തു. മഞ്ജു വാര്യർ നല്ലതല്ലെന്നും പെറ്റുവളർത്തിയ ഒരു മകൾ ഒരിക്കലും ഒരമ്മയെ കളഞ്ഞ് അച്ഛന്റെ കൂടെ പോകില്ലെന്നും ഒരാരാധകൻ കമന്റ് ചെയ്തു. മഞ്ജുവിന്റെ സ്വഭാവം കൊണ്ട് തന്നെ ആയിരിക്കും ആ മകൾ മാറിയതെന്നും പ്രസവിച്ച മകളെയും കളഞ്ഞിട്ട് നടക്കുന്നവൾക്ക് എന്ത് ശാപമെന്നും കമന്റിൽ തുറന്നടിച്ചു. എന്നാൽ ഇത്തരത്തിൽ സ്വകാര്യ ജീവിതത്തിൽ കയറി കമന്റ് ചെയ്യരുതെന്ന് പലരും പറയുന്നുണ്ട്.